നമുക്ക് ഈ പാനലൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും.
നഷ്ടപ്പെട്ട കുട്ടി എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് അല്ലെ ഷാനി?
ശ്രീ മുഹമ്മദ് റിയാസ് വരും, ഞാനിരിക്കാം, ഇവരെല്ലാവരും വരും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും അതെ.
ആ കുഞ്ഞിനെ എവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരും നമ്മൾ?
അതാണ് പറഞ്ഞത്.
നാണമില്ലേ എന്നൊക്കെ കണ്ണാടി നോക്കി പറയുക.
കേരളം ഭരിച്ചിരിക്കുന്ന ഗവൺമെന്റുകൾ ഒരു കാര്യവും ചെയ്തിട്ടില്ല.
നാണമില്ലാത്ത സംസാരം നടത്തിയ നിങ്ങളാണ്.
എല്ലാം.
നാണവും മാനവും കയ്യും കാലും വെച്ച ഭാഷയാണ്.
എന്താണ് അവിടെ സംഘട്ടൻ?
കുട്ടിയുടെ മരണം ദുഃഖകരമാണ്. എന്നാൽ അതിലും ദൗർഭാഗ്യകരമാണ് അതിനെ, ആ മരണത്തെ ഈ കഴുകന്മാർ ചോര കുടിക്കുന്നത് പോലെ ചോര കുടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാനുള്ള ശ്രമം.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
അതൊരു ദളിത് കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ദളിത് വിരുദ്ധ നിലപാടാണ് കേരളത്തിലെ സർക്കാർ കൈക്കൊണ്ടത് എന്ന്. ഇത്രയധികം SC ST വിഭാഗത്തിനും ദളിത് വിഭാഗത്തിനും സൗകര്യം ചെയ്തു കൊടുത്തൊരു സർക്കാരില്ല. അത് ഞങ്ങളുടെ നയവും നിലപാടുമായി ബന്ധപ്പെട്ടാണ്.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
കേരളം അതിൽ നിന്നും വ്യത്യസ്തമായി മാറാൻ കാരണം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഇടപെടലാണ്. അങ്ങനെ ഇടപെടുന്ന ഒരു സർക്കാരിനെ ദുർബലപ്പെടുത്താൻ ഈ UDF രാഷ്ട്രീയത്തോടൊപ്പം നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു അറ്റാക്കും വരുന്നുണ്ട്. അറ്റാക്ക് ഇടതുപക്ഷ സർക്കാർ ദളിത് വിരുദ്ധ നിലപാട് കൈക്കൊള്ളുന്ന സർക്കാരാണ് എന്നുള്ളതാണ്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ഒരാളും പട്ടിണി കിടക്കില്ല എന്ന് പ്രഖ്യാപിച്ച് അത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞ സർക്കാർ അതേപോലെ തന്നെ ഒരു കുഞ്ഞും മാറ്റി നിർത്തപ്പെടില്ല എന്നും കൂടി പറയാൻ ബാധ്യസ്ഥനാണ്.
കേട്ട് പഠിക്കടാ.
നഷ്ടപ്പെട്ട ജീവന് ആരാണ് മറുപടി പറയേണ്ടതെന്നുള്ള ചോദ്യമുണ്ടല്ലോ റിയാസ്, അത് അഡ്രസ് ചെയ്യപ്പെടാതെ പോകേണ്ടതല്ലല്ലോ. ഞാൻ താങ്കളോട് ചോദിച്ചതും അതാണ്. വിദ്യാഭ്യാസ വകുപ്പിന് ഒരു വീഴ്ചയും ഇക്കാര്യത്തിൽ പറ്റിയിട്ടില്ല എന്ന് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. പിന്നെ എവിടെയാണ് വീഴ്ച അന്വേഷിക്കേണ്ടത്?
എന്നാ എനിക്കത് ഓർമ്മയില്ല.
കുട്ടിയുടെ മരണം ദുഃഖകരമാണ്. അതിനെക്കുറിച്ച് രണ്ട് തല അന്വേഷണമുണ്ട്. ഒന്ന്, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു അന്വേഷണം ഇവിടെ നിന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കറിയാം വിദ്യാഭ്യാസ വകുപ്പ് ഇതിൽ കുറ്റക്കാരാണെന്ന് നമ്മൾ പറഞ്ഞു പോകേണ്ട ഒരാവശ്യവുമില്ല.
പറയാൻ താനാരാ?
രണ്ടാഴ്ച ട്രയലാണ്, അത് കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള ക്ലാസുകൾ തുടങ്ങാനിരിക്കുകയായിരുന്നല്ലോ സർക്കാർ. എന്ന് കോവിഡ് അവസാനിക്കും എന്ന് വ്യക്തതയില്ലാത്തത് കൊണ്ട് ഒരുക്കങ്ങൾ കുറച്ചുകൂടി വേണമായിരുന്നു എന്ന വിമർശനം രാഷ്ട്രീയ മുതലെടുപ്പാണ് എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ഈ രണ്ടാഴ്ച കൊണ്ട് എന്ത് ചെയ്യാനാണ് സർക്കാർ ഉദ്ദേശിച്ചിരുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല.
അത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കുട്ടികൾ ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയെ, ആ വെറുതെ ഇരിക്കാതെ കേരളത്തിന്റെ ഈ മാതൃക പിന്തുടരണം എന്ന് അവരോട് പറയുന്നതിന് പകരം ഇതിലാകെ കുത്തിത്തിരിപ്പും കുഴപ്പമുണ്ടാക്കി കഴുകൻ ചോര കുടിക്കുന്നത് പോലെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ നടത്തുന്ന ശ്രമം ദൗർഭാഗ്യകരമാണ്.
അതിനാദ്യം നിങ്ങളുടെ PBയെ ബോധ്യപ്പെടുത്തേണ്ട റിയാസ്. നിങ്ങളുടെ PB digital ഡിവൈഡ് ഉണ്ടാക്കരുത്, എല്ലാവർക്കും സൗകര്യം ഉണ്ടാകുന്നതുവരെ കാത്തിരിക്കണം എന്ന് ഇന്ന് നിലപാടെടുത്തിട്ട് നിങ്ങൾ കോൺഗ്രസിനെ ഉപദേശിക്കാൻ നടക്കുകയാണോ?
ഇതൊരു താൽക്കാലിക സംവിധാനമാണ്.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അപ്പൊ ഇന്റർനെറ്റ് സൗകര്യം ഇല്ലാത്തവരിൽ മഹാഭൂരിപക്ഷവും സാധാരണക്കാരാണ്. പിന്നോക്ക വിഭാഗമുണ്ട്, എല്ലാവരുമുണ്ട്, പെർസെന്റേജേ ഉള്ളൂ.
ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന കണക്കനുസരിച്ച് ശ്രീ മുഹമ്മദ് റിയാസ് 41 ലക്ഷം കുട്ടികളുടെ കൂട്ടത്തിൽ 2,60,000-ൽ പരം അത്രയും കുട്ടികൾക്ക് ഈ സൗകര്യങ്ങളൊന്നുമില്ല എന്ന് സർക്കാരിന് അറിയാമായിരുന്നു.
അപ്പൊ ഈ ഡിജിറ്റൽ ഡിവൈഡ് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തോ പോളിറ്റ് ബ്യൂറോ, അതെ,
താങ്കൾ പറഞ്ഞു രണ്ടാഴ്ച ട്രയലാണ്, ട്രയൽ മാത്രമായിരുന്നു, അത് വീണ്ടും പുനഃസംപ്രേഷണം ചെയ്യുമായിരുന്നു എന്ന് താങ്കൾ പറഞ്ഞു. രണ്ടാഴ്ച കൂടി ഈ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇത് പ്രായോഗികമായി നടപ്പിൽ വരുമ്പോഴാണ് ഇതിന്റെ കൃത്യമായ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി സാധിക്കുക. അങ്ങനെയുള്ള പോരായ്മകൾ വരുന്ന കുട്ടികൾക്ക് തീർച്ചയായും അതിന്റെ ഒരു തരത്തിലുള്ള നഷ്ടവും വിദ്യ അഭ്യസിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഷാനി ഒരു ചർച്ച ജൂൺ 15-ന് വെക്കൂ.
ആ ജൂൺ 15-ന് വെക്കുന്ന ചർച്ചയിൽ ഞങ്ങളെ പ്രതിനിധീകരിച്ച് ഞങ്ങളാരെങ്കിലും വരാം. കേരളത്തിലെ ഒരു കുട്ടിക്ക് പോലും ഈ പ്രയാസം ഉണ്ടാകില്ല, അത് സർക്കാർ പരിഹരിച്ചിരിക്കും.
അതിനിടയിൽ നഷ്ടപ്പെട്ടു പോയ ഒരു കുട്ടിയെ എവിടെ നിന്നും നമ്മൾ പകരം വെക്കും ശ്രീ മുഹമ്മദ് റിയാസ്?
എന്നാ ഞാൻ പറയട്ടെ, കുട്ടികളെ
കഷ്ടം.
വെറുതെ വീട്ടിലിരുത്തുകയാണ് എന്താ സ്ഥിതി?
അതിനിടയിൽ നഷ്ടപ്പെട്ടു പോയ ഒരു കുഞ്ഞിന്റെ ജീവൻ നമ്മൾ എവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരും?
ഞാൻ പറയട്ടെ, ആ നഷ്ടപ്പെട്ട കുട്ടി എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്?
നമുക്ക് ഈ പാനലൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും.
അല്ലെ ഷാനി?
ശ്രീ മുഹമ്മദ് റിയാസ് വരും, ഞാനിരിക്കാം, ഇവരെല്ലാവരും വരും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും അതെ.
ആ കുഞ്ഞിനെ എവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരും നമ്മൾ?
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര.
ആ നഷ്ടപ്പെട്ട കുട്ടിയുടെ നഷ്ടപ്പെടലിനെ കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ ഷാനി. എനിക്കോ ഷാനിക്കോ അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന പാനലിൽ ഒരാൾക്കോ അത് സർക്കാരാണ് ചെയ്തതെന്ന് പറയാൻ പറ്റില്ല.
നിങ്ങൾക്കിനിയും ശ്രീ മുഹമ്മദ് റിയാസ്, ശ്രീ മുഹമ്മദ് റിയാസ്, ശ്രീ മുഹമ്മദ് റിയാസ്, നിങ്ങൾക്ക്
ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ ഒരാൾ പറഞ്ഞത് സർക്കാർ കൊലപാതകം നടത്തിയെന്നാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
സർക്കാരിന്, ശ്രീ മുഹമ്മദ് റിയാസിന്, DYFIക്ക്, SFIക്ക്, ഇവർക്കെല്ലാവർക്കും ഇനിയൊരു അന്വേഷണത്തിന്റെ ഉത്തരം കിട്ടിയാലേ ആ പെൺകുട്ടിയുടെ മരണകാരണം എന്താണ് എന്ന് ബോധ്യപ്പെടൂ എന്നുണ്ടോ? നേരിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സംശയമുണ്ടോ മരണകാരണത്തിൽ?
ഇവനെ പിടിച്ചകത്തിടാൻ പറ്റുമോ സക്കീർ ബാക്കി?
ഈ ഓൺലൈൻ സംവിധാനം താൽക്കാലിക സംവിധാനമാണ്. ആ താൽക്കാലിക സംവിധാനത്തിന്റെ പ്രശ്നങ്ങൾ ഇവിടെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കുട്ടി മരിച്ചത് ഈ കാരണം കൊണ്ട് മാത്രമാണ് എന്ന് എങ്ങനെയാണ് ഉറപ്പ് പറയാൻ പറ്റുക? അതിന് അന്വേഷണം നടക്കുന്നുണ്ട്. ഞാൻ ആ അന്വേഷക സംഘത്തിലില്ല, ഷാനിയുമില്ല, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആരുമില്ല.
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ.
എന്നാൽ കുട്ടി ഇങ്ങനെ തന്നെയാണ് മരിച്ചത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവരാണ് അവിടെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത്. ഇങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവരാണ് അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്.
ഈ ചോദ്യം ഇതിനു മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട് ശ്രീ മുഹമ്മദ് റിയാസ്.
ഇങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവരാണ് അവിടുത്തെ MLA.
അന്ന് ഇത് പറഞ്ഞത് നിങ്ങളായിരുന്നില്ല എന്നുള്ളൊരു വ്യത്യാസമുണ്ട്.
ജിഷ മരിച്ചപ്പോ ഞാൻ പറയട്ടെ, ഷാനി പൂർത്തീകരിക്കട്ടെ.
രോഹിത് വെമുല മരിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചിരുന്നവരോട് മറു ചോദ്യം ചോദിച്ചിരുന്നത് നിങ്ങളാണെന്നുള്ള വ്യത്യാസമുണ്ട് ശ്രീ മുഹമ്മദ് റിയാസ്. രജനീയ സാനന്ദ് മരിച്ചത് യഥാർത്ഥ കാരണം എന്താണെന്ന് അന്വേഷിച്ചവരുടെ കൂട്ടത്തിൽ അന്ന് നിങ്ങളുണ്ടായിരുന്നില്ല എന്നുള്ള വ്യത്യാസമുണ്ട്.
ഇത് അങ്ങനെയല്ല സംഭവം, എല്ലാവർക്കും അറിയുന്നതാണ്. വിദ്യാഭ്യാസ കച്ചവടവുമായി ബന്ധപ്പെട്ടല്ല. രണ്ട്, ഈ കുട്ടി മരിച്ചത് ഇങ്ങനെയാണ് എന്ന് എന്ത് ഉറപ്പിലാണ് ഇവിടെ പറയാൻ വേണ്ടി പറ്റുക?
കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ?
ഇവിടെ ജിഷ സംഭവം ഉണ്ടായപ്പോ സ്ഥലം MLA, ഇടതുപക്ഷ MLA
അങ്ങനെയല്ല എന്ന് ശ്രീ മുഹമ്മദ് റിയാസിന് തോന്നിക്കുന്ന കാര്യം എന്താണ്? ഇന്ന കാരണം കൊണ്ടാണ് എന്ന് ഇന്നലെ തൊണ്ടയിടറി ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കേരളത്തോട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. എന്നിട്ട് ഇന്ന കാരണം കൊണ്ടാണ് ആ പെൺകുട്ടി മരിച്ചത് എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാക്കുന്ന കാരണം പറയൂ ശ്രീ മുഹമ്മദ് റിയാസ്.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
ആ കുട്ടി എങ്ങനെ മരിച്ചതാണ് എന്നുള്ളത് പറയാൻ ഞാൻ ആളല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു. അതിന് അന്വേഷണമുണ്ട്, അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ അതിലും വലിയ തെറ്റെന്താ, ആ കുട്ടി ഇങ്ങനെ തന്നെയാണ് മരിച്ചതെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന മാധ്യമ വിചാരണയും UDFന്റെ രാഷ്ട്രീയമാണ്
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
നടത്തുന്നു. വെള്ളിമൂങ്ങ സിനിമയിൽ അച്ഛൻ മരിച്ച മോനോട് ബിജു മേനോൻ പോയി പറയുന്നുണ്ട്, സാരില്ല കരയേണ്ട, അച്ഛൻ ഇതിലും വലുത് വരാൻ വേണ്ടി പോവുകയാണ്, അതൊന്ന് രക്ഷപ്പെട്ടു എന്ന്. അതുപോലുള്ള സഹതാപമാണ് ഇവിടെ UDFന്റെ സഹതാപം.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
9ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് പഠനമുറിക്ക് 2 ലക്ഷം വീതം നൽകിയ സർക്കാരല്ലേ ഈ സർക്കാർ? സ്റ്റൈപ്പൻഡ് വർദ്ധിപ്പിച്ച സർക്കാരല്ലേ? 6ാം ക്ലാസ് മുതൽ അയ്യങ്കാളി സ്കോളർഷിപ്പ് നൽകിയ സർക്കാരല്ലേ? പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് ഫ്രീ ആയി നൽകിയ സർക്കാരല്ലേ?
അതെയോ?
ഇന്നലെ ഒരു ചാനലിൽ ഒരു UDF നേതാവ് പറയുകയാണ്, ഇതാ സർക്കാർ കൊന്നു എന്നാണ്.
എന്തൊരു രീതിയാണിത്? ഈ രീതി തിരുത്തപ്പെടേണ്ട രീതിയല്ലേ?
നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ശ്രീ മുഹമ്മദ് റിയാസ്?
സുഗുണം പോകരുത്.
നിങ്ങൾ പറഞ്ഞിട്ടില്ലേ രോഹിത് വെമുലയെ കൊന്നത് ആരാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്? ഭരണകൂടത്തിന്റെ സ്വാധീനം, ഭരണകൂടം കൊലപാതകം നടത്തിയവരാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
ഒന്ന്, രോഹിത് വെമുലയുടെ സംഭവവും ഈ സംഭവവും എങ്ങനെയാണ് കണക്ട് ചെയ്യുക ഷാനി?
രണ്ടും സാമൂഹ്യ സാഹചര്യങ്ങളുടെയും ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ നിലപാടും കാരണമാണ് എന്ന ആരോപണം നിങ്ങളാണ് പറഞ്ഞത് കേരളത്തോട് ശ്രീ മുഹമ്മദ് റിയാസ്.
രോഹിത് വെമുലയുടെ സംഭവവും നേരത്തെ നിങ്ങൾ പറഞ്ഞ രജനി എസ് ആനന്ദിന്റെ സംഭവവുമായി ഈ സംഭവത്തെ എങ്ങനെയാണ് കണക്ട് ചെയ്യുക ഷാനി?
നമുക്കറിയില്ലേ കാരണം? നിങ്ങൾക്കറിയില്ലേ? എനിക്കറിയില്ലേ? നിങ്ങൾക്ക് സംശയമുണ്ടോ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഒന്നാമത് ഈ പ്രശ്നത്തിന്റെ കാരണം തന്നെ അന്വേഷണത്തിന്റെ ഭാഗമായി വരികയാണ്. ആ അന്വേഷണം നടക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
അന്വേഷണം കഴിഞ്ഞ
എത്രയെത്ര കുത്തി ചോദിച്ചാലും അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരാതെ എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാൻ വേണ്ടി പറ്റില്ല.
ശേഷമാണോ രോഹിത് വെമുലയുടെയും രജനി എസ് ആനന്ദിന്റെയും മരണകാരണം നിങ്ങൾ തീരുമാനിച്ചതെന്ന ചോദ്യം എനിക്കുണ്ട് ശ്രീ മുഹമ്മദ് റിയാസ്.
പക്ഷേ ഇതിനെ അതുമായി സ്ഥാപിക്കട്ടെ, ഇതിനെ അതുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കട്ടെ.
നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
രജനി എസ് ആനന്ദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ് ആ മരണം സംഭവിച്ചത് എന്ന് ഒരു സംശയത്തിന്റെയും പ്രശ്നമില്ലായിരുന്നു.
നിങ്ങൾക്കുറപ്പുള്ളത് മാത്രം, നിങ്ങൾക്കറിയാവുന്ന കാരണങ്ങൾ മാത്രമേ സ്വീകരിക്കൂ എന്ന നിലപാട് ഈ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കാത്തവർക്ക് പോലും എന്തിനാണ് ഈ നിഷേധാത്മക സമീപനം എന്ന് മനസ്സിലാകുന്നില്ല ശ്രീ മുഹമ്മദ് റിയാസ്.
വിദ്യാഭ്യാസ ഞാൻ പറയട്ടെ ഷാനി, ഞാൻ പറയട്ടെ, അല്ല ഷാനി, ഞാൻ പറയട്ടെ ഷാനി, ഞാൻ പറയട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഞങ്ങൾ ആരെങ്കിലുമോ ആ കുട്ടിയുടെ മരണത്തിൽ ദുഃഖമില്ലാത്തവരാണ്, ആ കുട്ടിയുടെ മരണത്തിൽ സന്തോഷിക്കുന്നവരാണ് എന്ന് പറയുന്ന ലിജുവിന്റെ ഭാഷ നാണവും മാനവും കയ്യും കാലും വെച്ച ഭാഷയാണ്. നാണവും മാനവും കയ്യും കാലും വെച്ച, നാണവും മാനവും അപമാനിതരാകുന്ന ഭാഷ.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ഞാനിവിടെ ഒരു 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 നീണ്ട കാര്യങ്ങൾ ദളിത് വിഭാഗത്തിന് വേണ്ടി ഇടതുപക്ഷ സർക്കാർ ചെയ്ത് പറഞ്ഞു. UDF ഈ കേരളത്തിൽ ഭരിച്ചില്ലേ? ഈ പാവപ്പെട്ട പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി UDF ചെയ്തത് എന്താണ്? ഉമ്മൻചാണ്ടിയും സംഘവും ചെയ്തത് എന്താണ്? ലിജുവിന് പറയാൻ പറ്റുമോ?
അണ്ണങ്ങട് പറഞ്ഞു കൊടുക്കണേ.
ലിജുവിന് പറയാൻ പറ്റില്ല. എന്നിട്ട് നല്ല നിലയിൽ ഇടതുപക്ഷ സർക്കാർ ചെയ്യുമ്പോൾ കയ്യും കാലും കൊണ്ട് ആക്ഷൻ കാണിച്ചുകൊണ്ടൊന്നും കാര്യമില്ല.
നിങ്ങൾക്ക് നാണമില്ലേ മിസ്റ്റർ മുഹമ്മദ് റിയാസ്? നിങ്ങൾക്ക് അല്പമെങ്കിലും ലജ്ജയില്ലേ? എന്റെ പോലും നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്
പറയുമ്പോ പറയുന്നത് എന്തെന്ന് ആലോചിച്ചിട്ട് വേണം പറയാൻ. പറയുന്നത് നാണമുണ്ട്, പറയുന്നത് പറയുന്നത് പറയുന്നത്
അതാണ് പറഞ്ഞത്.
നാണമില്ലേ എന്നൊക്കെ കണ്ണാടി നോക്കി പറയുക.
കേരളം ഭരിച്ചിരിക്കുന്ന ഗവൺമെന്റുകൾ ഒരു കാര്യവും ചെയ്തിട്ടില്ല.
നാണമില്ലാത്ത സംസാരം നടത്തിയ നിങ്ങളാണ്.
ഇതെല്ലാം ലപ്സം ഗ്രാന്റും പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലാപ്ടോപ്പും ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൊണ്ടുവന്ന വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്ന കഷ്ടമാണ്.
കേരളത്തിലെ ഇടതുപക്ഷത്തിന് അതെ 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 പറയട്ടെ ഷാനി, അയാൾ ആ ലിജു പറയുമ്പോ ഞാൻ ഇടപെട്ടിട്ടില്ല.
ധർമ്മേന്ദ്ര തത്വമസി.
കേരളത്തിൽ കോൺഗ്രസ് മുമ്പ് ഭരിക്കുമ്പോൾ എന്തായിരുന്നു സ്ഥിതി? അതുപോലെയാണ് ഇപ്പൊ ഇടതുപക്ഷം ഭരിക്കുമ്പോ. ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യല്ലേ? ആ യാഥാർത്ഥ്യം പറയുമ്പോൾ അത് പറയാൻ അനുവദിക്കാതെ തടയുവാനുള്ള ലിജുവിന്റെ ശ്രമം ശരിയല്ല. പിന്നെ ഇതിനൊക്കെ മാർക്കിടുന്നത് ലിജുവല്ല. ഇതിനൊക്കെ ആരുടെ ഭാഷ എങ്ങനെയാണ്, നാണമുണ്ടോ മാനമുണ്ടോ എന്നൊക്കെ സർട്ടിഫിക്കറ്റ് തരാൻ ലിജുവിനെ വൈസ് ചാൻസലർ ആക്കിയിട്ടില്ല.
ആ മതി മതി, ആ മതി മതി.